To be very frank, ഒരു എഞ്ചിനീയറിംഗ് സ്റ്റുഡന്റിന് പറ്റിയ ജോലിയാണിതെന്ന് എനിക്ക് തോന്നണില്ല.
ജോലി ഉണ്ടാവുക എന്നുള്ളതല്ലേ പ്രധാനം. അതെന്തായാലും എന്താ,
ചെയ്യുന്ന ജോലിക്കൊരു റെസ്പെക്ട് ഒക്കെ കിട്ടണ്ടേ?
എനിക്ക് റെസ്പെക്ട് ഒന്നും വേണ്ട, കറക്റ്റായി ശമ്പളം കിട്ടിയാ മതി.
പണമാണോ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യം? ഞാൻ കുറെ ലോകം കണ്ടിട്ടുള്ളവനാ. അനുവിനേക്കാൾ കുറച്ചോണം കൂടുതൽ ഉണ്ടിട്ടുണ്ട്.
പക്ഷെ ഒരു കുടുംബം നടത്തിക്കൊണ്ടു പോകുന്നത് എങ്ങനെയെന്ന് ചോദിച്ചാ വിനോദ് കുഴയും.
എന്നെ അങ്ങനെ മണ്ടനാക്കല്ലേ. ചോദിക്കൂ, പറയാം.
1 കിലോ അരിക്കെന്താ വില? 1 കിലോ അരിക്കെന്താ വില?
അരിക്കിപ്പോ
പോട്ടെ, വെളിച്ചെണ്ണയ്ക്ക് 100 വെളിച്ചെണ്ണയ്ക്ക് എന്ത് കൊടുക്കണം?
വെളിച്ചെണ്ണ എണ്ണിയിട്ടാണോ കൊടുക്കുന്നത്?
100 ഗ്രാം.
100 ഗ്രാം അറിയില്ല.
ഉള്ളി, മുളക്, ഉപ്പ്. നമ്മളെപ്പോഴും കേൾക്കാറുള്ളതല്ലേ കറണ്ട് ചാർജ് വർദ്ധിക്കുന്നു, കുറച്ചില്ലെങ്കിൽ സമരമെന്നൊക്കെ. ഒരു യൂണിറ്റ് കറണ്ടിന് ഇപ്പൊ എത്രയാ ചാർജ് ചെയ്യുന്നത്? അപ്പൊ സ്വന്തം വീട്ടിലെന്നും ഉപയോഗിക്കുന്ന സാധനങ്ങളുടെ വിലയെപ്പറ്റി ഒന്നും അറിയില്ല.
ഇല്ല.
അറിയണം. ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് വേണം അറിവ് തുടങ്ങാൻ. അല്ലാതെ ഇറാഖിൽ അമേരിക്ക എത്ര പട്ടാളക്കാരെ അയച്ചു, ഉത്തര കൊറിയ അണുപരീക്ഷണം നടത്തിയോ, ഫിഡൽ കാസ്ട്രോ ക്യൂബ ഭരിക്കാൻ തുടങ്ങിയിട്ട് എത്ര കാലായി, ഇതൊന്നും ഒരു ശരാശരി മലയാളിയുടെ വിഷയമല്ല. കൺമുമ്പിലുള്ള ജീവിതം കാണാതെ എത്ര ഓണം കൊണ്ടിട്ടെന്താ കാര്യം?
ആ കയ്യൊന്ന്.